ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കിടക്കാം. അപ്പം നമുക്കിതേപോലെ ഗ്യാസ് ബർണറൊക്കെ കണ്ടോ, ആളി കത്തുമ്പോഴത്തേന് ഗ്യാസ് തീരുന്നതല്ലാതെ നമുക്ക് സാധനങ്ങളൊക്കെ വെച്ചാൽ കരിഞ്ഞു പോകും. ആ ഒരു ഭാഗത്ത് ദോശ ചുട്ടാൽ പോലും ദോശയൊക്കെ കരിഞ്ഞു പോകും. കറിയൊക്കെ ആണെങ്കിൽ ചട്ടിയൊക്കെ കരിഞ്ഞു പിടിക്കും. അപ്പോൾ ആ ബർണർ നമുക്ക് മാറ്റാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം കാണിക്കാം, ബർണർ മാറ്റുന്നതായിട്ട് എല്ലാം കാണിക്കാം. അപ്പോൾ അതേപോലെ തന്നെ സ്റ്റാൻഡുകൾ എല്ലാം ഉണ്ടോ. ഇതിപ്പം മറ്റേ അടുത്തുള്ള അടുപ്പിലെ ബർണറാണ് കണ്ടോ, നല്ല രീതിയിൽ മഞ്ഞ കളറിൽ തീ വരുന്നുണ്ട്. അപ്പം നമുക്കതെല്ലാം മാറ്റി കൊടുക്കാം. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഇതേപോലെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുക്കാം. ആ ബർണർ ഇടുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ചുറ്റുഭാഗത്തായിട്ട് ആദ്യം ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ തീ ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ കൂടെ തീ ആളിക്കത്തുന്നത് കൊണ്ടാണ് നമുക്ക് ഇതേപോലെ പേസ്റ്റ് തേച്ച് കൊടുക്കുന്നത്. അതേപോലെ ബർണറിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാറ്റാതെ തന്നെ അത്യാവശ്യമൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നതിനൊക്കെ നമുക്ക് ഇതേപോലെ പറ്റും കേട്ടോ. അപ്പോൾ ഇടയിൽ കൂടെ തീയൊന്നും ആളിപ്പോവില്ല, തീയൊന്നും അതേപോലെ ഗ്യാസ് വേസ്റ്റ് ആവില്ല. പിന്നെ ഇതേപോലെ കണ്ടോ, ബർണർ പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാറ്റണം കേട്ടോ. അപ്പോൾ ബർണർ കണ്ട അതിനകത്തായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പൊടിയെല്ലാം അതിനകത്ത് വീണിട്ട്, ആ സ്റ്റാൻഡിനകത്ത് വീണിട്ട് ഗ്യാസ് ഒരുപാട് വേസ്റ്റ് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ മഞ്ഞ കളറിലെ തീ വരാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മുടെ പാത്രങ്ങളെല്ലാം പുക പിടിക്കും, കരി പിടിക്കും അതിൻ്റെ അടിഭാഗത്തൊക്കെ. അപ്പോൾ എന്താ ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ നീല കളറിൽ കത്തുന്ന കണ്ടോ, ആ പേസ്റ്റ് തേച്ചതിന് ശേഷം കണ്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ആ ബർണറിൻ്റെ ആ ഇടയ്ക്കൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ എന്താണ്ട് ഞാൻ അടുത്ത ഈ ഒരു ബർണർ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ തട്ടെല്ലാം കണ്ടോ തുരുമ്പിച്ച് പോയിട്ടുണ്ട്. നമുക്കതെല്ലാം മാറ്റിയെടുക്കാം. അപ്പോൾ ബർണർ ഇതേപോലെ ഇളക്കിയിട്ട് വന്നില്ല എങ്കിൽ നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കത്തിച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിലൊരു ചെറിയ കത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇളക്കിയെടുക്കുന്ന എളുപ്പമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഗ്യാസ് ഒരുപാട് ലീക്കാവുന്നുണ്ട്. ഇതേപോലെ ആളിക്കത്തുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ സാധനങ്ങളൊട്ട് പെട്ടെന്ന് കരിഞ്ഞും പോകും. അപ്പോൾ ഇതേപോലെ ബർണർ മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ അതുകൊണ്ട് ചെറിയ കത്തി വെച്ചിട്ട് ചുറ്റുഭാഗത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ബർണർ പൊക്കിയെടുക്കാം. അപ്പോൾ ചെറിയ ചൂട് വേണം, അതിനാണ് ഞാൻ കത്തിച്ചത്. അപ്പോൾ കത്തിക്കൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം, കത്തി അണച്ച് തണുത്തതിന് ശേഷം മാത്രം എടുക്കുക. ചെറിയ ചൂടുണ്ടെങ്കിൽ കണ്ടോ പെട്ടെന്ന് ഇളകി കിട്ടും കണ്ടോ. അപ്പോൾ ഇതേപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ ആ ബർണറും ഫുള്ളായിട്ട് കണ്ടോ ഇടയ്ക്കൊക്കെ പൊട്ടിയിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബർണർ മാറ്റുന്നത് കണ്ടോ.
ഇനി നമുക്ക് അതിൻ്റെ ആ തട്ട് മാറ്റി കൊടുക്കാം. ഇതാ ഇതേപോലെ കത്തി വെച്ചിട്ട് അതിനകത്ത് അങ്ങനെ ആക്കുമ്പം തന്നെ നമുക്ക് അതിനകത്തുള്ള ആ പൊടികളൊക്കെ കിട്ടും. ഈ പൊടി കയറിയിട്ട് മഞ്ഞ കളറിലൊക്കെ തീ കത്തിയാൽ നമ്മുടെ പാത്രങ്ങളെല്ലാം കരി പിടിക്കും കണ്ടോ. ഒരുപാട് കഷ്ണങ്ങൾ വേസ്റ്റ് അതിനകത്തുണ്ട്. അതിന് നമ്മൾ ഈ ബർണറുകളെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഗ്യാസ് അടുപ്പ് ഒന്ന് കമഴ്ത്തി തട്ടി കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ പൊടിയെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് പൊടിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ എത്ര ബർണർ മാറ്റിയിട്ട് കൊടുത്താൽ പോലും വീണ്ടും വീണ്ടും അതിനകത്തുനിന്ന് പുകയും കരിയൊക്കെ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ലോണം ഫ്ലെയിം കത്തത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ മാറ്റി കൊടുക്കുക. ആ പൊടിയെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വെറുതെ കൈവച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അതിനകത്ത് പൊടിയുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ട മറ്റേ തട്ടങ്ങ് മാറ്റാം കേട്ടോ. മറ്റേ തട്ട് നല്ല രീതിയിൽ തുരുമ്പിച്ച് പൊടിഞ്ഞിട്ട് ഇതിൻ്റെ ഈ വേസ്റ്റുകളെല്ലാം അതിനകത്തോട്ട് വീണ് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് സ്റ്റാൻഡൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അതേപോലെ ആ സ്റ്റാൻഡ് തുരുമ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡ് മാറേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ സ്റ്റാൻഡിന് രണ്ട് സ്റ്റാൻഡ് ഒരു കുഴപ്പമില്ല. നമ്മൾ ബർണറാണ് കംപ്ലൈൻ്റ് ആയത്. അതുകൊണ്ട് തന്നെ അതിനകത്തുനിന്ന് ആ പൊടി ഇതേപോലെ ഒന്ന് തൂത്തെടുക്കാം. അപ്പോൾ ഒത്തിരി പൊടിയുണ്ട്, അല്ലെങ്കിൽ കമഴ്ത്തി തട്ടി കൊടുക്കുക കണ്ടോ. ആ സ്റ്റാൻഡിനൊരു കംപ്ലൈൻറ്റും ഇല്ല. സ്റ്റാൻഡ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാറണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഒരുപാട് ആ മുകളിൽ കിടന്ന പൊടിയാണ് ഇതേപോലെ അകത്തൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗം ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ബേക്കിംഗ് പൗഡറും വിനിഗറും മാത്രമാണ്. അപ്പോൾ കുറച്ച് ബേക്കിംഗ് പൗഡർ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ വലിയ രീതിയിലൊന്നും അഴുക്കില്ല. അപ്പോൾ ചെറിയതായിട്ടൊന്ന് ആ പൊടിയൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ കുറച്ച് വിനിഗർ ഒന്ന് തളിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ കറയും തുരുമ്പും എല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ, പുതിയ സ്റ്റൗ പോലെ. അപ്പോൾ ഇത് വർഷങ്ങൾ പഴക്കമുള്ളൊരു ഗ്യാസ് അടുപ്പാണിത്. അതേപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കുന്ന കണക്കിരിക്കും. നമ്മളെപ്പോഴും ഇതേപോലെ ക്ലീനാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ വർഷക്കണക്കിന് നമുക്ക് ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അഥവാ അതിൻ്റെ ബർണറും സ്റ്റാൻഡും ഒക്കെ ഒന്ന് മാറ്റേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ആളെ വിളിച്ച് വെറുതെ പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ എല്ലാ റിപ്പയറും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ സ്പഞ്ച് വെച്ചൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് അതിൻ്റെ മുകൾ ഭാഗം നല്ല രീതിയിൽ അതിൻ്റെ കറയും തുരുമ്പും എല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തട്ടുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ പുതിയ തട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് തന്നെ വീട്ടിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി പുതിയതാക്കി ഇടാവുന്നതേ ഉള്ളൂ. ഒരു കുഴപ്പവുമില്ല. നമ്മൾ വെറുതെ ആളെ വിളിച്ച് വെറുതെ പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സ്റ്റാൻഡും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പ് പുതിയതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബർണർ മാത്രം ഞാൻ മാറ്റിയിട്ടില്ല, കാരണം കുറച്ച് ദിവസം കൂടെ അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം നമുക്ക് കളയാം കണ്ടോ.
അപ്പോൾ ഞാൻ കത്തിച്ച് കാണിച്ചു തരാം. നല്ല രീതിയിൽ കത്തും കണ്ടോ, ഒരു സ്വല്പം പോലും മഞ്ഞത്തീയില്ലാതെ കണ്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ വൃത്തിയാക്കി നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. വെറുതെ നമുക്ക് പൈസ കളയേണ്ട കാര്യമില്ല ആളെ വിളിച്ച്. അപ്പോൾ കണ്ടോ, ഗ്യാസ് അടുപ്പ് പുതുപുത്തനാക്കി എടുക്കാം നമുക്ക്. അതിൻ്റെ അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഗ്യാസ് ഒരുപാട് നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം നമുക്ക് ഗ്യാസ് കുറ്റിയിൽ ഗ്യാസ് തീർന്നോ ഇല്ലയോ എന്ന് അറിയുന്നതിന് ഒരു നനഞ്ഞ തുണി ഇതേപോലെ ഒന്ന് നനഞ്ഞ തുണി ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഗ്യാസ് തീർന്ന ഭാഗത്ത് കണ്ടോ വെള്ളം നനവ് പെട്ടെന്ന് തന്നെ ഉണങ്ങും. അപ്പോൾ നമുക്കറിയാം ഗ്യാസ് തീർന്ന് എത്രമാത്രം ഉണ്ട് ഇല്ല എന്നുള്ളത് നമുക്കറിയാൻ പറ്റും കേട്ടോ. കണ്ടോ, അതാണ്ട് മുകൾ ഭാഗം പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നുണ്ട്, താഴ്ഭാഗത്ത് നനവുണ്ട് കണ്ടോ. ഞാൻ കാണിച്ചു തരാം കണ്ടോ, കറക്റ്റായിട്ട് നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് കണ്ടോ. മുകൾ ഭാഗത്ത് പെട്ടെന്ന് തന്നെ ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഗ്യാസ് തീർന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.